ഹായ് ഹലോ, നമുക്കൊരു സ്റ്റോറേജ് ബോക്സിൻ്റെ റിവ്യൂ കണ്ടാലോ? ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന ഒരു 3 സെറ്റ് അടങ്ങുന്ന ഒരു സ്റ്റോറേജ് ബോക്സാണ്. അതായത് ഒരു ഓർഗനൈസറിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ഇതിന് അടപ്പൊക്കെ ഉണ്ട്. നല്ലൊരു ഓർഗനൈസറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്, നല്ല സ്റ്റഡി വടിയായിട്ട് നിൽക്കുന്ന പ്ലാസ്റ്റിക്. സാധാരണ ചില ഓർഗനൈസറിന് അടപ്പൊന്നും കാണത്തില്ല, പക്ഷേ ഇതാകുമ്പോൾ നമുക്കിത് അടച്ചു വെക്കാൻ പറ്റിയ ഒരു ഓർഗനൈസറാണ്. 3 സെറ്റാണ് കേട്ടോ. നല്ല ഡിസൈനൊക്കെ വരുന്ന, നല്ല സ്റ്റഡി ആയിട്ടിരിക്കുന്ന, നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്പേസൊക്കെ ഉള്ള, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. തന്നെയില്ല, ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്. ഏകദേശം ഒരു 200 250 അതിൻ്റെ അടുത്ത് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ റേറ്റ് കുറവാണ്. താല്പര്യമുള്ളവർക്ക് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. നല്ലൊരു ഓർഗനൈസറാണ്. നമുക്കിത് നമ്മളെ മേക്കപ്പ് ഐറ്റംസും സ്കിൻ കെയർ ഐറ്റംസും അല്ല മറ്റുള്ള എന്തെങ്കിലും കുട്ടികളുടെ തിങ്സ് അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള ചെറിയ സാധനങ്ങൾ, ഓർണമെൻറ്റ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു സെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും നല്ല വർത്താണ്, ക്വാളിറ്റിയും കുഴപ്പമില്ല. നമുക്കൊരു എന്താ പറയുക, ഇതൊരെണ്ണം എല്ലാവർക്കും അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് യൂസ് ഉണ്ട്. നമുക്കൊരു മൾട്ടി പർപ്പസ് യൂസ് എന്നൊക്കെ പറയാം. അതൊന്നും അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കിച്ചണിൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനാണെങ്കിലും, കാരണം ഇതിന് നല്ല വായു സഞ്ചാരമുണ്ട്, അപ്പോൾ എടുത്ത് വെക്കാനാണെങ്കിലും കുഴപ്പമില്ല. നല്ലൊരു ബോക്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. മീഷോയിലും ഇത് കാണാറുണ്ട്. അപ്പോൾ നോക്കി പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അത് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഷോർട്സൊക്കെ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ കമൻസൊക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റൊക്കെ ആയിട്ട് അറിയിക്കുക. ഓരോ എൻ്റെ വീഡിയോസിനും അതുപോലെ തന്നെ എൻ്റെ ഓരോ ഷോർട്സിനും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.